ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
ഹായ്.
ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. എന്താണെന്നല്ലേ, അത് കുറെ പേര് ഞങ്ങളുടെ കമന്റില് പേഴ്സണലൊക്കെ ആയിട്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ പൃഥ്വിക്കുട്ടനെ ഒരു പെൺകുട്ടിയാക്കിയിട്ട് ഒരുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളതിങ്ങനെ കുറെ പ്ലാൻ ചെയ്തു. സത്യം പറഞ്ഞ കൊറേ ആയി ചെയ്യണം എന്ന് വിചാരിക്കണം.
കൊറേ ചെയ്യണമെന്ന് വിചാരിച്ചു
പക്ഷെ ഈ ഷോർട്സ് ഡെയിലി മൂന്ന് ഷോർട്സ് വെച്ചിട്ട് അപ്ലോഡ് ചെയ്യണം. അപ്പൊ പിന്നെ ആ നേരം നമുക്ക് ഇതിനുള്ള വീഡിയോസ് എടുക്കാൻ ഇതിനൊന്നും നമുക്ക് സമയം കിട്ടാറില്ല. അതാണ് ഒരുവിധം ചാലഞ്ചസും കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയുമ്പോൾ നമുക്ക് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടും വരുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങള് ഇന്ന് ഞങ്ങള് ഇന്ന് ചെയ്യാന്ന് വിചാരിച്ചു.
ഉദ്ദേശിക്കുന്നത്.
അതെ, നമ്മുടെ പൃഥ്വിക്കുട്ടനെ ഒന്ന് പെൺകുട്ടിയാക്കി മാറ്റുക എന്നതാണ് നമ്മുടെ ഇന്നത്തെ.
അതെ, പൃഥ്വിക്കിനെ നമ്മൾ പൃഥ്വികയാക്കുന്നു.
അതെ, ഇവനൊരു പെൺകുട്ടിയാണ് എന്നുണ്ടെങ്കിൽ ഞങ്ങള് പൃഥ്വിക എന്നുള്ള പേരിടാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ശരിക്കും ഇന്ന് പൃഥ്വികേനെ ആക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഞങ്ങള് ഡ്രസ്സൊക്കെ ഇന്നലെ പോയി വാങ്ങിച്ച് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാം കൊണ്ട് അത് സെറ്റാണ്. ഓക്കെ, അപ്പൊ നമുക്കിന്ന് നമുക്കൊന്ന് ഒരുക്കി നോക്കാത് ഇതെങ്ങനെ ആവോ എന്തോ
നമുക്കൊന്ന് ഒരുക്കി നോക്കാം, പൃഥ്വിക്കുട്ടനാണോ അതോ പൃഥ്വികയാണോ സുന്ദരൻ സുന്ദരി എന്നൊക്കെ നോക്കാം.
ഉള്ളത് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. പൃഥ്വിട്ടനാണോ അതോ പൃഥ്വികയാണോ സുന്ദരി എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ.
അപ്പൊ ദാ ഇതാണ് പൃഥ്വിട്ടൻ.
ഏഹ്
ഓക്കെ, അല്ല ഇപ്പൊ തൽക്കാലം, ഇനി പൃഥ്വികയാകുമ്പോൾ അറിയത്തില്ലല്ലോ.
അതെ അതെ അതെ. ഇപ്പൊ ഇതാണ് നമ്മുടെ ഇപ്പത്തെ പൃഥ്വിട്ടനെ കണ്ടോളി. ഇനി കുറച്ച് കഴിഞ്ഞ പൃഥ്വികയായിട്ട് അതെ കുറച്ച് കുറുമ്പ് എന്തോ മണക്കുണ്ടല്ലോ ചെക്ക അപ്പിട്ടോ.
ഇച്ചിരി കുറുമ്പ് കൂടിയിരിക്കുന്ന ടൈമാ കണ്ടോ.
ഇല്ലല്ലേ? ഏയ് ഇല്ലല്ലേ, ഞങ്ങൾ ഈ നേരത്തൊന്നും അങ്ങനെ ഇടാറില്ല.
കൊണ്ടുപോയി മോൻ മാറിയുണ്ടോ?
അവനെന്നെ നാണം വരുന്നുണ്ട്, അവനെന്നെ നാണം വരുന്നുണ്ട് ഇത് കണ്ടിട്ട്.
പൃഥ്വികയെന്ന് പറയുമ്പോ അവന് നാണം വരുന്നു.
അയ്യോ, എന്നെ പെൺകുട്ടിയാക്കാൻ പോവാടാ.
പൃഥ്വിക പൃഥ്വിക
ഗായ്സ്, അപ്പൊ നമ്മൾ ഇതാണ് നമ്മുടെ പൃഥ്വിക്കുട്ടനെ വാങ്ങിച്ച ഡ്രസ്സ് കേട്ടോ. നമ്മുടെ പട്ടാമ്പിയിലുള്ള എന്താണ് സാമിയ സാമിയ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാണ്.
സാമിയ വെഡിങ് സെന്ററിന്
നല്ലൊരു കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ പൃഥ്വിക്കുട്ടനെ ഒരുക്കാനുള്ള ഡ്രസ്സ്.
നല്ല ക്യൂട്ടായില്ലേ?
ഇഷ്ടപ്പെട്ടായിരുന്നോ? ഇഷ്ടപ്പെട്ടിട്ടൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. നല്ലൊരു ഡ്രസ്സാട്ടോ. ഞാൻ എന്തായാലും ഇതിപ്പോ ഇത് ഒരു വട്ടം ഇതിനു വേണ്ടി മാത്രം പോയിട്ട് വാങ്ങിച്ച ഒരു ഡ്രസ്സാണ്.
ഇതിന് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കത്തുള്ളൂ.
ഇപ്പൊ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് വെക്കാം, ചിലപ്പോ ആവശ്യം വന്നാലോ. ഓക്കെ ഗായ്സ്, അപ്പൊ നമുക്കിന്നാ ഇത് ഇവനൊന്ന് അണിയിച്ച് കൊടുക്കാവേ. ഓക്കെ, അയ്യോ ഇപ്പൊ പോയായിരുന്നു. ഏ ഏ ഇവിടെ ഇവിടെ ഇങ്ങോട്ട് പോടാ, ഇവിടെ വാ.
അവന് വയ്യ, അവന് വയ്യ.
അവന് തീരെ ഒരു ഓന് വയ്യ, ഓന് താല്പര്യമില്ല. ഈ തന്തിയും തള്ളയും കൂടെ എന്നെ പെൺകുട്ടിയാക്കാൻ പോവല്ലടാ അതൊക്കെ പറഞ്ഞിട്ട്.
അമ്മ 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 അമ്മ.
അമ്മോ അമ്മോ ഉം. ഏ, ഓ, ഓ, അയ്യോ ഇപ്പൊ ആള് കൈയടിക്കാൻ പറഞ്ഞ കൈ കൈകൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഓരോന്ന് അനുകരിക്കണൊക്കെ ഉണ്ട്, അതൊക്കെ പഠിച്ചിക്കണ്. എങ്ങനെയാ പറ്റുക?
ഞാൻ അനുകരണമൊക്കെ ഇപ്പൊ തുടങ്ങിക്കണ ആള്. ആ ഞാൻ കുറച്ച് കഴിഞ്ഞാ പലതും ഞങ്ങൾക്ക് അനുകരിക്കാനാണ് അല്ലേ?
ഓ ഓ ഓ ഓ കുട്ടിപ്പെണ്ണ് നല്ല രസമുണ്ട് ഇപ്പൊ തന്നെ.
ഓ ഓ ഓ അപ്പൊ ഗൈസ് നമ്മൾ അപ്പൊ അങ്ങനെ ഡ്രസ്സ് ഇടിക്കാൻ വേണ്ടി പോവാണ്. ഞാൻ ട്രൗസർ പിന്നെ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് വരാം.
അതെ,
ഇല്ലാന്നുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് എങ്ങാനും കിട്ടിയാലോ?
യെസ്. ടുണ്ടരൻ ടുണ്ടരിയായി. ഞങ്ങൾ ഇതുപോലെ എത്ര ഡ്രസ്സ് വാങ്ങിച്ചിട്ടേനെ. ഞങ്ങൾ ഞങ്ങളെ നല്ല മോഡേൺ ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ടേനെ, അറിയോ? ഔ my cutie, എനിക്ക് വയ്യ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നമുക്ക് ഇങ്ങനെ തന്നെ കൊണ്ടു നടന്നാലോ? എന്താ ഇത്? സമ്മതിക്കുന്നില്ല. ഇത് എന്തോന്നാ തന്നേന്നല്ലേ? പിന്നെ എന്താ വല്ല കഥകളിക്ക് കൊണ്ടുപോകണോ
യെസ്, അപ്പൊ നമ്മുടെ എങ്ങനെ ഫൈനലി നമ്മുടെ പൃഥ്വിക്കുട്ടനെ ഒരു പെൺകുട്ടിയുടെ ഡ്രസ്സൊക്കെ ഇട്ട് സുന്ദരിയാക്കിയിട്ട് കേട്ടോ.
ഞങ്ങള്?
കറക്റ്റ് പെൺകുട്ടിയില്ലേ?
സുന്ദരി.
എടി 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 എടി.
N C S Tamil.
Guys, അപ്പൊ നമ്മുടെ സുന്ദരിക്കുട്ടീനെ ഒരുക്കിയത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനിയുണ്ട് ചെറിയ കുറച്ച് കുറച്ച് കലാപരിപാടികൾ. ഒന്ന് മേക്കപ്പ് ഒക്കെ ചെയ്യണം. അപ്പൊ നമുക്ക് ആദ്യം ഒന്ന് മുടി കെട്ടി കൊടുത്താലോ, എങ്ങനെ ഉണ്ടാവും നോക്കിയോക്കെ. ആ പിങ്ക് എടുത്തോ. ഇതിപ്പോ പല കളറായോണ്ട് ഏത് റിബണാ കെട്ടി കൊടുക്കണത് ഒരു പിടുത്തമില്ല.
ആ അവനെ എടുക്കാനായിട്ടേ.
അയ്യോ,
ഡി പെണ്ണെ ഇറങ്ങി റെഡി.
നമ്മള് മുടി കെട്ടി കൊടുക്കണത് മറ്റേ രണ്ട് ഇതുണ്ടല്ലോ സ്ഥിരം നമ്മുടെ പെൺകുട്ടികളെ, അത് കണ്ടിട്ടാണ് കുറെ പേര് ചോദിക്കാറ് ഇവ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നുള്ളത്. ഞങ്ങൾ അങ്ങനെ കെട്ടി കൊടുക്കും. അതങ്ങനെ വലിയ
മുടി ഒന്നാമത്തെ കാര്യം ഇവന് അത്യാവശ്യം ഉള്ള കാരണം നമുക്ക് ഒതുക്കി കെട്ടി കൊടുത്തില്ലെങ്കിൽ എപ്പോഴും കണ്ണിലോട്ട് വന്ന്
പിന്നെ നമ്മള് ഇന്ന് ഈ ഇതിൽ തന്നെ നമ്മള് പെൺകുട്ടിയാക്കാന്ന് വിചാരിക്കണ എന്താ വെച്ചാല് അടുത്ത ആഴ്ച അതെ ഈ തലയിലെ മുടികളൊക്കെ പോവാൻ പോവുകയാണ്. അതെ ഗായ്സ്, അപ്പൊ നമ്മള് പഴനി പോയിട്ട് തല മൊട്ടടിക്കാനുള്ള പരിപാടിയാണ് അടുത്ത ആഴ്ച. അപ്പൊ നമ്മൾ ഇന്ന് തന്നെ ഇത് ചെയ്യാൻ കാരണം അതാണ്. മൊട്ട അടിച്ചിട്ട് പിന്നെ ചെയ്ത് കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ലല്ലോ, മൊട്ടക്കുട്ടിയാവില്ലേ.
മൊട്ടക്കുട്ടിയായിപ്പോ.
അപ്പൊ ഓ പൃഥ്വിട്ടന്റെ അമ്മ കേട്ടോ ഓ പൃഥ്വികേനെ ഒരുക്കണ്.
പൃഥ്വിട്ടന്റെ അമ്മയാട്ടോ പൃഥ്വികനെ ഒരുക്കുന്നത്. പാളി
പാളിയില്ലല്ലോ, പൃഥ്വിട്ടന്റെ അമ്മയാണല്ലോ പൃഥ്വികേനെ ഒരുക്കണത്.
പാളി.
കറക്റ്റ് അല്ലേ?
ഓ അങ്ങനെ
ആ കറക്റ്റ് ആയിട്ട് കറക്റ്റ് ആയിട്ട് എടുക്കൂ. നിങ്ങൾ നിങ്ങൾ വളരെ പ്രൊഫഷണൽ ആണെന്നാ വിചാരിച്ചത്.
ഇരുന്ന് ഇരുന്ന് തരണ്ടേടോ. ചെക്കൻ നട കണ്ടില്ലേ, ഓടുക.
ചെക്കനല്ല പെണ്ണ്.
ആ പെണ്ണ് ഞാൻ അറിയാണ്ട് ആള് മാറിപ്പോന്നു.
അപ്പൊ ഗൈസ് നമ്മൾ മുടിയൊക്കെ കെട്ടി നല്ല സുന്ദരി കുട്ടി. എപ്പോഴും ഇപ്പോഴാണിട്ട് നല്ല സുന്ദരിയായത്.
സുന്ദരി മണിയായി.
എനിക്ക് എനിക്ക് കറക്റ്റ് കാണാനില്ല.
കഴുത്തേല് കഴുത്തേല് മാലയൊന്നും ഇല്ല. ഞാൻ നോക്കട്ടെ മാല വല്ലതും ഉണ്ടോ?
മാല ഇനി എന്തെങ്കിലും കിട്ടുമോ കേട്ടോ. മാലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പോഴാണ് നല്ല സുന്ദരിമണിയാവുള്ളൂ.
കൃഷ്ണനാക്കാനായിരിക്കും.
ഞങ്ങൾ പൊട്ടുവിടാൻ സമ്മതിക്കില്ല ഗൈസ്.
ഓ എട എട എട.
ചെറുക്കൻ സമ്മതിക്കില്ല. അവന് അവനിത് താല്പര്യമില്ല. എടാ ഞങ്ങളാ നിന്റെ അച്ഛന്റെ അമ്മയുടെ ഒരു ആഗ്രഹമല്ലടാ, ഒന്ന് സാധിച്ചാടാ. എന്താടാ നീ ഇങ്ങനെ?
അയ്യോ, വലിയൊരു ടാസ്ക് കഴിഞ്ഞു.
അങ്ങനെ ഞങ്ങൾ പൊട്ട് തൊട്ടല്ലോ, വളയിട്ടല്ലോ, ഒരു കുഞ്ഞി മാല ഇട്ടല്ലോ. അപ്പൊ ഞങ്ങൾ നല്ല സുന്ദരി പെണ്ണായല്ലോ. ഞങ്ങള് മറ്റേ കണ്ണൊക്കെ എഴുതി കൊടുക്കാന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ അത് തീരെ സമ്മതിക്കില്ല. അപ്പൊ കൺമഷിയിൽ കടന്ന് പെനയുള്ളൂ അവന്. അതാ വൃത്തികേടാവല്ലോ. അതാണ് കണ്ണ് എഴുതി കൊടുക്കാന്ന് വിചാരിക്കുന്നത് കേട്ടോ.
വൃത്തിക പിന്നെ വൃത്തിക.
അതിനെ വൃത്തിയെ പിന്നെ ഒരു വൃത്തിയായി മാറും.
നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഒളിച്ചേ. അവൻ എന്തൊക്കെയാ നോക്ക, അവന്റെ ഡ്രസ്, മാല, ഇത് എന്തൊക്കെയാ?
സത്യം പറഞ്ഞ ഇവ ഇവനെ തന്നെ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല, കണ്ണാടി കൊണ്ട് കാണിച്ചാലോ?
ഏ അത് നമുക്ക് അത് നമുക്ക് കാണിച്ചാലോ കണ്ണാടി കൊണ്ടുപോയിട്ട്. ഗായ്സ്, അപ്പൊ നമ്മള് ഇവ ഇവനെ തന്നെ ഒരുക്കിയത് ഇവൻ കണ്ടിട്ടില്ലല്ലോ ഇതുവരെ. അപ്പൊ നമുക്കൊന്ന് ഇവനെ നമുക്ക് കണ്ണാടിയിൽ വെച്ച് കാണിച്ചു കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? ഒന്ന് കാണിച്ചു കൊടുത്താലോ നമുക്ക്? ഏഹ് അപ്പൊ ഗായ്സ്, അപ്പൊ നമുക്ക് ഇവനെ കണ്ണാടിയിലൊന്ന് കാണിച്ചു നോക്കിയാ ഇവന്റെ കോലം എങ്ങനെയാണ്.
കൃത്തിക,
ഓ താരാ, ഏത് പെൺകുട്ടി? അയ്യടാ, നാനും വന്നോന്. നാൻ നാൻ നാനും വന്നോ? ഏ ഗായ്സ്, അവനെന്നെ എന്തോ പോലെ ആയിക്കണു കേട്ടോ കണ്ടിട്ട്. അയ്യേ, ഇതേത് പെണ്ണ്? താരാ, ആരാ? ഇതാരാ ഈ ചുന്ദരി? ഏത് ചുന്ദരി? ഇതേതാണ് ഈ ചുന്ദരി?
ഇടിയാക്കിയടാ, ഇടിയാക്കിയടാ, ഇടിയാക്കി.
ഈ അച്ഛത് ആരേനെ എടി എടി എന്നൊക്കെ പറയണത്? എടോ ഞാൻ തന്ത, ഇത് ഞാനാടോ. ആ ഇത് ഞാനാടോ.
ഗൈസ്, അവൻ അവനെന്നെ ആ അന്തം വിട്ട് നിൽക്കാണ്. ഇതിപ്പോ എന്താ സംഭവം എന്നുള്ള രീതിയിൽ. ഇത് ഏതായി പെൺകുട്ടി, ഇത് ഏതായി പെണ്ണ്? ഞാൻ സിംഗ് സിഗ്മയാണ്, പെണ്ണുങ്ങളായിട്ടുള്ളൊന്നും ഡീലിങ് ഞങ്ങളില്ല ഇല്ലേ പൃഥ്വ? നാണം വന്ന് നാണം വന്ന് നാണം വന്ന് ബാ.
ടാറ്റാ ടാറ്റാ ടാറ്റാ
ടാറ്റാ ടാറ്റാ ടാറ്റാ.
ടാറ്റാ.
നമ്മുടെ പൃഥ്വികക്കുട്ടി. ആ ഓ ഗായ്സ്, അവൾക്ക് വിശക്കുന്നുണ്ട്. അപ്പോ ഒരു ചെറിയ ഒരു ഇന്റർവെല്. പൃഥ്വിട്ടാ, പൃഥ്വ, അവ അവന്റെ ഫോട്ടോയ്ക്ക് തന്നെ അവൻ എന്തൊക്കെയാ വെച്ചു കൊടുക്കുകയാണ്. പൃഥ്വികേ, പൃഥ്വി പെണ്ണേ, ബൂ. ഓ എന്താടി പെണ്ണേ? അയ്യോടാ, അവളെ വിഷമം നോക്ക്. ഈ പെണ്ണ് ഈ പെണ്ണ് ഭയങ്കര വികൃതിയാലോ. ഡീ അതാ അതാ അവിടെ പോയി തലയൊക്കെ തല്ലി ഇതാക്കണു. ഈശ്വരാ, ഈ തന്തിയും തള്ളി ഇന്നെ പെണ്ണാക്കിയേ.
നമ്മളെ തോട്ടിക്ക്.
ഇവനെ തോട്ടിക്കിട്ടാലേ നമുക്ക്. അനക്കെന്തേലും പറയാനുണ്ടോ?
എന്ത് പറയാനാ, ഞങ്ങൾ ആദ്യം വിചാരിച്ചു പൃഥ്വികയായിരിക്കും എന്നാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്. പക്ഷേ ഞങ്ങൾക്ക് പൃഥ്വിനെ കിട്ടിയത്. പക്ഷേ അതിന് പരാതിയൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ഒരുക്കിയിട്ട് പൃഥ്വികയായി കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി, ഭയങ്കര ഹാപ്പിയായി.
ശരിക്കും പെൺകുട്ടിട്ടാ. എന്നെ നാളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ പോവാ.
നാളെ തൊട്ട് കല്യാണം ആലോചിക്കാൻ പോവാ പൃഥ്വികയ്ക്ക്.
അത് ഈ ഒളിച്ചോടി പോവടി. പറയടി പറയടി. ഗായ്സ്, മഴ വരാൻ ചാൻസ് ഉണ്ടല്ലോ.
അയ്യോ, മഴ വരാൻ പോന്നു.
മഴ വരാൻ പോകുന്നേ, മഴ വരുന്നേ.
ചുന്ദരിയായില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഈ പെണ്ണിനെ ആരേലും കല്യാണം ആലോചിച്ചുകൊണ്ട് പോകുന്നു. കല്യാണം ആലോചിക്കുന്നവർ കമന്റ് ബോക്സിൽ വന്നിട്ട് പറയണേ.
ആർക്കേലും ഈ കുട്ടീനെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് പറയണമെന്നാണ് പൃഥ്വിട്ടൻ്റെ അമ്മ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഞാൻ കെട്ടിച്ചു കൊടുക്കൂല എൻ്റെ കൊച്ചിനെ.
പൃഥ്വികയുടെ പൃഥ്വികയുടെ അമ്മ പൃഥ്വികയുടെ അമ്മ.
അവൾക്ക് ഇഷ്ടപ്പെട്ട ചെക്കനെ അവളെന്നെ കണ്ടെത്തും. ഞാൻ നിന്നെ കണ്ടെത്തിയ പോലെ.
ആ
പക്ഷെ ഇഷ്ടപ്പെടണം കേട്ടോ, കണ്ട ഫിൽറ്ററിലൊന്നും വന്ന് വീഴരുത്. ഗായ്സ്, അങ്ങനെ നമ്മുടെ പൃഥ്വിട്ടനെ നമ്മൾ പൃഥ്വികയാക്കിയ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, യെസ്, അതുവരെ ബായ്.
അപ്പൊ അതുവരെ.